ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ ബോഡി വെയിറ്റ് ഉപയോഗിച്ച് ചെയ്യാൻ പോകുന്ന ഒരു അഞ്ച് ചെസ്റ്റിൻ്റെ വർക്കൗട്ടുകളാണ് ഞാൻ നിൽക്കുന്നത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇത് അഞ്ചും പുഷപ്സിൻ്റെ വേരിയേഷൻസാണ്. പക്ഷേ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കയ്യിൽ വെയിറ്റുകളൊന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. നിങ്ങളുടെ ചെസ്റ്റ്, നിങ്ങളുടെ ട്രൈസെപ്സ്, ഷോൾഡറിനൊക്കെ നല്ല വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ വീട്ടിൽ തന്നെ ഇത് പരിശീലിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫിറ്റ്നസ്സിനെ സംബന്ധിച്ചുള്ള ഒരു ചാനലാണ്. അപ്പം നിങ്ങൾ തുടക്കക്കാരാണെങ്കിലും നിങ്ങൾക്ക് വർക്കൗട്ടൊന്നും അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത് മൊത്തം. ഓക്കെ, thank you friends. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ്, നമുക്ക് ആദ്യത്തെ വർക്കൗട്ട് ചെയ്യാം. അപ്പം ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന ചെസ്റ്റിൻ്റെ പുഷപ്സ് ആണ്. അപ്പം അതൊരു പതിനഞ്ച് പ്രാവശ്യം പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ ഓക്കെ അപ്പം അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് പിരമിഡ് പുഷപ്പാണ്. അപ്പോൾ പിരമിഡ് പുഷപ്പ് നമ്മുടെ ട്രൈസെപ്സിന് നല്ലോണം ആക്ടിവേഷൻ കിട്ടുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം അതും ഒരു പതിനഞ്ച് സെറ്റിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യണം. അടുത്തതായിട്ട് നമ്മൾ ഇൻക്ലൈൻ പുഷപ്പാണ് ചെയ്യാൻ പോകുന്നത്. അത് നമ്മുടെ അപ്പർ ചെസ്റ്റിനൊക്കെ അപ്പർ ചെസ്റ്റിന് ചെസ്റ്റിന് മൊത്തത്തിൽ നല്ല എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ അപ്പർ ചെസ്റ്റിന് വർക്കൗട്ട് ചെയ്യാം. അത് പതിനഞ്ച് റെപ്സിൻ്റെ മൂന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇൻക്ലൈൻ പുഷപ്പ് കഴിഞ്ഞു. അടുത്തിട്ട് നമ്മൾ ചെയ്യുന്നത് ഡിക്ലൈൻ പുഷപ്പ്. അപ്പോൾ അത് ഇതേപോലെ തന്നെ പതിനഞ്ച് റെപ്സിൻ്റെ ഒരു മൂന്ന് സെറ്റ് ചെയ്യണം.
ഹായ്, അടുത്ത ലാസ്റ്റത്തെ വർക്കൗട്ടാണ്. അപ്പം ഈ വർക്കൗട്ട് ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ട് ഇച്ചിരി പ്രയാസമാണ്, എങ്കിലും നിങ്ങൾ ശ്രമിച്ച് നോക്കുക. ചെസ്റ്റിന് വളരെ നല്ലോണം പ്രയോജനം തരുന്ന വർക്കൗട്ടാണ്. ഓക്കെ, ഇതൊരു കൂടുതൽ ചെയ്യേണ്ട ഒരു ടെൻ റെപ്സിൻ്റെ ഒരു പത്ത് പ്രാവശ്യം ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. ഇതും ചെസ്റ്റിന് നല്ല വർക്കൗട്ടാണ്. ഇത് പതുക്കെ പതുക്കെ ചെയ്ത് നിങ്ങൾ പരിശീലിച്ചാൽ മതി. കാരണം നിങ്ങൾക്ക് ആദ്യമൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല, എങ്കിലും ശ്രമിച്ച് നോക്കുക, നല്ല വർക്കൗട്ടാണ്. Thank you friends.